നമസ്കാരം. ഇന്ത്യൻ cricket താരം കുൽദീപ് യാദവ് വിവാഹിതനാവുകയാണ്. ബാല്യകാല സഖിയെ തന്നെയാണ് കുൽദീപ് വിവാഹം കഴിക്കുന്നത്. വൻഷിക എന്നാണ് കുൽദീപിന്റെ വധുവിന്റെ പേര്. ലക്നൌവിൽ വെച്ച് ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. എന്നാൽ ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നതിനാൽ വിവാഹ തീയതി ഇനിയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇംഗ്ലണ്ടിനെതിരായ മത്സര പരമ്പരയിൽ കുൽദീപും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിനാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞ ഉടൻ തന്നെ അദ്ദേഹം യുകെയിലേക്ക് പറക്കും. ജൂൺ 20 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് ടെസ്റ്റ് നടക്കുക. 2018-ൽ ലോർഡ്സ് ടെസ്റ്റ് കളിച്ച കുൽദീപ് രവീന്ദ്ര ജഡേജയ്ക്ക് ശേഷം ടീമിലെ രണ്ടാമത്തെ ചോയ്സ് സ്പിന്നറാകാനുള്ള സാധ്യത തെളിഞ്ഞു വരികയാണ്. ഈ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളായ കുൽദീപിന്റെ മിന്നുന്ന പ്രകടനം ഏറെ ചർച്ചയായിരുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. സീസണിൽ 14 മത്സരങ്ങളിൽ നിന്നായി 15 വിക്കറ്റുകളാണ് യാദവ് വീഴ്ത്തിയത്. സീസണിൽ ഡൽഹിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടിയ ബൗളറും കുൽദീപ് യാദവ് തന്നെയായിരുന്നു.